ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഹദുൽ അമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിൽ ഉമ്മി അലാ ആലിഹി വസാബിഹി അഹ്ലു ബൈത്തിഹി അഹ്ലു സിറാജിഹി സലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅൻ. വിലായത്തിന്റെ വിവിധ മാർഗങ്ങളിലൂടെ അള്ളാഹുവിനെ അടുത്തറിഞ്ഞ് ജീവിച്ച് ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ വ്യക്തിത്വമായിരുന്നു ഖുതുബുൽ ആലം വലിയുല്ലാഹി മടവൂർ സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മടവൂർ കുഞ്ഞിമാഹിൻകോയ മുസ്ലിയാരുടെ മകനായി കളപ്പിലാവിൽ വീട്ടിലാണ് മഹാനുഭാവന്റെ ജനനം. അറിയപ്പെട്ട പണ്ഡിതനും മടവൂരിലെ ഖാസിയും ഖത്തീബും മടവൂർ എൽ പി സ്കൂളിന്റെ മാനേജറുമായിരുന്നു കുഞ്ഞിമാഹിൻകോയ മുസ്ലിയാർ. സി എം വലിയുല്ലാഹിയുടെ ചെറുപ്പകാലം മുതൽ തന്നെ ചില അസാധാരണത്വം പലർക്കും കാണാൻ കഴിഞ്ഞിരുന്നു. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നും തമാശകളിൽ നിന്നുമൊക്കെ മാറിയെന്നായിരുന്നു ആ ജീവിതം. പ്രാഥമിക പഠനം സ്വപിതാവിൽ തന്നെ നിന്ന് നേടിയെടുത്തു. തുടർന്ന് മടവൂർ, കൊടുവള്ളി, മങ്ങാട്, കൊയിലാണ്ടി, തളിപ്പറമ്പ്, ഖുബ്ബത്തുൽ ഇസ്ലാം എന്നിവിടങ്ങളിൽ മതപഠനം നടത്തി. ശേഷം വെല്ലൂർ വാക്കിയാത്തിലേക്ക് ഉപരിപഠനത്തിന് പോയി. മോങ്ങം അബ്രാൻ മുസ്ലിയാർ, മലയമ്മ അബൂബക്കർ മുസ്ലിയാർ, കുറ്റിക്കാട്ടൂർ ഇമ്പിച്ചാലി മുസ്ലിയാർ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്നിവരായിരുന്നു ഗുരുവര്യന്മാർ. വെല്ലൂരിൽ നിന്ന് വാക്കവി ബിരുദം നേടിയ ശേഷം മടവൂരിൽ ദർസ് ആരംഭിച്ചു. നൂറോളം വിദ്യാർത്ഥികൾ മഹാനവറുകളുടെ ദർസിൽ ഉണ്ടായിരുന്നു. ഇതിനിടെ ഇതിനിടയിലാണ് ഹജ്ജിന് പോകുന്നത്. മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്തിനിടയിൽ അത്ഭുതകരമായ പല സംഭവങ്ങളും അനുഭവപ്പെട്ടു. ശേഷം സിയാറത്ത്, ഹജ്ജ്, ഉംറ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീടുള്ള ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങളായിരുന്നു മഹാനുഭാവനിൽ കാണാൻ കഴിഞ്ഞത്. മുസ്ലിങ്ങളോട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് വിവിധ റിയാദകളിൽ ശരീരത്തെ പാകപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കാൻ കൂടുതൽ സമയവും ഏകാഗ്രതയിൽ കഴിഞ്ഞുകൂടി. പകൽ സമയം നോമ്പിലും രാത്രി സുന്നത്ത് നിസ്കാരത്തിലും നിസ്കാരത്തിലും. റിയാദക്ക് ശേഷം അവസ്ഥകൾ മാറി വന്നു. മഹത്തുക്കളുടെ ഖബർ സിയാറത്ത് ചെയ്ത് പലയിടത്തേക്കും ഒട്ടേറെ യാത്രകൾ, നിരവധി സ്ഥലങ്ങളിൽ സുജൂദുകൾ. സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ആരെയും പേടിക്കാതെ സത്യം അവിടുന്ന് തുറന്നു പറഞ്ഞിരുന്നു. ബിദഈ കക്ഷികളോട് ശക്തമായ വിയോജിപ്പായിരുന്നു. മടവൂരിൽ കാസിയായ കാലഘട്ടത്തിൽ ഒരു വിദഹീനി കക്ഷിക്ക് നിക്കാഹ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് തയ്യാറായില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ മഹാനോടൊപ്പം നിന്നു. എന്നാൽ ഭൗതികരമായ ചിലർ മഹാനവർക്ക് എതിരെയും നിന്നു. ഒടുവിൽ വിദഹി കക്ഷികൾക്ക് നിദ്രയോടെ തിരിച്ചു പോകേണ്ടി വന്നു. സുന്നത്ത് ജമാഅത്ത് വളർത്തുന്നതിൽ പണ്ഡിത നേതൃത്വത്തിന് സി എം വലിയുല്ലാഹിൽ നിന്ന് ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. രാഷ്ട്രീയ നേതൃത്വം സുന്നി സംഘടനകൾക്കെതിരെ ശത്രുതയ്ക്ക് മൂർച്ച കൂട്ടിയ കാലഘട്ടം. എസ് വൈ എസിന്റെ മുപ്പതാം വാർഷിക സമ്മേളനം എറണാകുളത്ത് നടക്കുന്നു. സമ്മേളനം നടത്തരുതെന്ന് രാഷ്ട്രീയ നേതാക്കൾ ആഹ്വാനം ചെയ്തു. സമ്മേളനവുമായി മുന്നോട്ട് പോകുമെന്ന് സുന്നി പണ്ഡിതരും വളരെയേറെ പ്രതിസന്ധികൾ പ്രശ്നങ്ങളും നിറഞ്ഞിരുന്ന സുന്നി പണ്ഡിതൻ നേതാക്കൾ സി എം വലിയുല്ലാഹിയെ സമീപിച്ചു. നിങ്ങൾ എറണാകുളത്തേക്ക് പോകുക, സമ്മേളനം വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാക്കായിരുന്നു മഹാനവറുകളിൽ നിന്ന് അവർക്ക് ലഭിച്ചത്.
പതിനായിരങ്ങൾക്ക് ആശാകേന്ദ്രവും അവയവും ആത്മീയ തണലുമായ മഹാനവർകൾ തന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ശവ്വാൽ നാലിന് വെള്ളിയാഴ്ച ദുഹാ സമയത്ത് വഫാത്തായി. മയ്യത്ത് പരിപാലന കർമ്മങ്ങൾക്കും മറ്റും നേതൃത്വം നൽകിയത് സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ അവലത്ത് തങ്ങളും വൈലത്തൂർ യൂസുഫ് ബുഹാരി തങ്ങളും കാന്തപുരം എ പി ഉസ്താദുമായിരുന്നു. തലേ ദിവസം വിശ- വിദേശത്തേക്ക് യാത്ര ചെയ്യാനൊരുങ്ങിയ എ പി ഉസ്താദിനോട് നിങ്ങൾക്ക് നാളെ പോകാം എന്നായിരുന്നു സി എം വലിയുള്ളാഹിയുടെ മറുപടി. പിറ്റേ ദിവസം തന്റെ വഫാത്തിന് ശേഷമുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് കാന്തപുരം ഉസ്താദാണ് എന്നതായിരുന്നു ആ വാക്കിന്റെ പൊരുൾ. ഇന്ന് പതിനായിരങ്ങളുടെ ആശ്രയവും വൈജ്ഞാനിക കേന്ദ്രവുമായ മടവൂർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഒട്ടേറെ കറാമത്തുകൾ മഹാനവരിൽ നിന്നുണ്ടായത് പലരും അനുസ്തരാണ്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ സി എം വലിയുള്ളാഹിയുടെ നാമധേയത്തിൽ ഒട്ടേറെ ദീനീ സ്ഥാപനങ്ങളും സംരംഭങ്ങളും ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മഹാനവറുകളുടെ നിർദ്ദേശപ്രകാരം ആരംഭം കുറിച്ച മടവൂർ സി എം സെന്റർ വിവിധ സംരംഭങ്ങളിലായി അവിടുത്തെ ആത്മീയ തണലിൽ മുപ്പത്തിയഞ്ചാം വർഷത്തിലേക്ക് പാദമൂന്നുകയാണ്.